വഞ്ചനാ കേസിൽ ആരോപണം നിഷേധിച്ചുകൊണ്ട് സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനും ഭാര്യയും. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ശ്രമം നടക്കുന്നത് എന്നും shaan rahman പറയുകയാണ്. അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, എന്താണ് സംഗീത സംവിധായകന്റെ നിലപാട് വരുന്നത്?
ഷാൻ റഹ്മാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമെതിരെ നൽകിയിട്ടുള്ള വഞ്ചന കേസിലാണ് ഇപ്പോൾ അവർ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സംഗീത നിശ്ചയവുമായി ബന്ധപ്പെട്ട് 38 ലക്ഷം രൂപ നൽകാനുണ്ടെന്നായിരുന്നു ഷോയുടെ ഡയറക്ടറായ ബിജു രാജ് നൽകിയ പരാതി. ഈ പരാതി സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് എന്തായാലും ഇപ്പൊ ഈ പ്രസ്താവനയിൽ അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് ഷോയുടെ നടത്തുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ബുദ്ധിമുട്ട് ഈ പരാതിക്കാരൻ ഉണ്ടാക്കിയതാണെന്നും ഈ പ്രസ്താവനയിൽ അവർ എടുത്തു പറയുന്നുണ്ട്. ഇപ്പൊ ഈ പരാതിക്കാരൻ ജനങ്ങളെയും മാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കാനുള്ള ഒരു സമ്മർദ്ദമാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്താൻ കാരണമെന്നും അവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നും മറ്റു തുടർ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് ഈ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുള്ളത്.
ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.